ശ്രീമദ് ഭഗവദ്ഗീത ധ്യാനം. നാരായണം നമസ്കൃത്യ നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തതോ ജയമുദീരയേത്. നഷ്ടപ്രായേഷു ഭദ്രേഷു നിത്യം ഭാഗവത സേവയാ ഭഗവതേ ഉത്തമശ്ലോകേ ഭക്തിർഭവതി നൈഷ്ടകീ. മൂകം കരോതി വാചാലം പങ്കും ലംഘയതേ ഗിരിം യത്കൃപാതമഹം വന്ദേ പരമാനന്ദമാധവം. ശ്രീഗുരും ദീനതാരിണം ശ്രീചൈതന്യമീശ്വരം. ഓം അജ്ഞാനതിമിരാന്ധസ്യ ജ്ഞാനാഞ്ജനശലാകയാ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീഗുരവേ നമഃ. നമ ഓം വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിന്നിതി നാമിനേ. നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശതാരിണേ. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഭഗവദ്ഗീത യഥാരൂപം ശ്ലോകം ഒൻപത്, പേജ് നമ്പർ ഇരുന്നൂറ്റി നാൽപ്പത്തി മൂന്ന്. ജന്മ കർമ്മ ച മേ ദിവ്യമേവം യോ വേത്തി തത്വതഃ ത്യക്ത്വാ ദേഹം പുനർജന്മ നൈതി മാമേതി സോർജുന. പദാനുപദം. അർജുന ഹേ അർജുന, യഹ യാതൊരുവൻ, മേ എൻ്റെ, ദിവ്യം ദിവ്യമായ, ജന്മ ജന്മത്തെയും, കർമ്മ ച കർമ്മത്തെയും, തത്വതഃ ശരിയായി, ഏവം ഇപ്രകാരം, വേത്തി മനസ്സിലാക്കുന്നുവോ, സഹ അവൻ, ദേഹം ദേഹത്തെ, ത്യക്ത്വാ ത്യജിച്ചിട്ട്, പുനർജന്മ പുനർജന്മത്തെ, ന ഏതി പ്രാപിക്കുന്നില്ല, മാം ഏതി എന്നെ പ്രാപിക്കുന്നു.
വിവർത്തനം. അല്ലയോ അർജുനാ, എന്റെ ജനനത്തിന്റെയും പ്രവൃത്തികളുടെയും അതീന്ദ്രിയ സ്വഭാവം ഗ്രഹിച്ചവർ മരണശേഷം വീണ്ടും ഭൗതികലോകത്തിൽ പിറക്കുന്നില്ല. അവർ ശാശ്വതമായ എന്റെ ലോകത്തിലെത്തുന്നു. ഭാവാർത്ഥം: ഭഗവാൻ ശാശ്വതമായ തന്റെ ധാമത്തിൽ നിന്ന് ഭൗതികലോകത്തിൽ അവതരിക്കുന്നതെങ്ങനെയെന്ന് ആറാം ശ്ലോകം വിവരിച്ചു കഴിഞ്ഞു. പരമപുരുഷന്റെ പ്രത്യക്ഷീഭാവത്തെക്കുറിച്ചുള്ള സത്യം ഗ്രഹിച്ചവർ ഭൗതികബന്ധത്തിൽ നിന്ന് വിമുക്തരായിക്കഴിഞ്ഞു. അതുകൊണ്ട് ഈ ഭൗതികശരീരം ഉപേക്ഷിച്ചാലുടനെ അവർക്ക് ദൈവസന്നിധിയിലെത്തിച്ചേരാം. ജീവാത്മാവിന് ഭൗതികബന്ധനത്തിൽ നിന്നുള്ള ഈ മോചനം എളുപ്പത്തിൽ കിട്ടാവുന്നതല്ല. അവ്യക്തവാദികളും യോഗികളും അത്യന്തം ക്ലേശങ്ങൾ സഹിച്ച് അനേകം ജന്മങ്ങൾക്ക് ശേഷമാണ് മോക്ഷം നേടുന്നത്. അവരുടെ ആ മോക്ഷ ഭഗവാന്റെ അവ്യക്തമായ ബ്രഹ്മജ്യോതിസ്സിൽ ലയിക്കൽ മാകട്ടെ ഭാഗികവുമത്രേ. അവർ വീണ്ടും ഭൗതികലോകത്തിലേക്ക് തിരിച്ചുവരാനുള്ള സാധ്യതയുമുണ്ട്. എന്നാൽ ഭക്തൻ ഭഗവാന്റെ ശരീരത്തിന്റെയും പ്രവർത്തനങ്ങളുടെയും അതീന്ദ്രിയഭാവം മനസ്സിലാക്കുന്നതുകൊണ്ടുമാത്രം മരണശേഷം കൃഷ്ണലോകം പ്രാപിക്കുന്നു. ഭൗതികലോകത്തിൽ ഒരു പുനർജന്മമെടുക്കുക എന്ന സാഹസത്തിനിടവരികയുമില്ല. ഭഗവാന് എണ്ണിയാലൊടുങ്ങാത്ത രൂപങ്ങളും അവതാരങ്ങളുമുണ്ടെന്ന് ബ്രഹ്മസംഹിത പറയുന്നു. അദ്വൈതമച്യുതമനാദിമനന്തരൂപം. അവിടേക്ക് അനേകം അഭൗമാകാരങ്ങളുണ്ടെങ്കിലും അവയെല്ലാം ഒന്നുതന്നെ, ആ പരമപുരുഷൻ തന്നെയെന്ന സത്യം നമുക്ക് പൂർണ്ണമായും ബോധ്യപ്പെടണം. ഭൗതിക പാണ്ഡിത്യം നേടിയവർക്കും സാമാന്യ തത്ത്വചിന്തകർക്കും ഗ്രഹിക്കാവുന്നതല്ല ഈ സത്യം. വേദങ്ങളിൽ പറയുന്നു. പുരുഷബോധിനി ഉപനിഷത്ത്. ഏകോ ദേവ നിത്യലീലാനുരക്തോ ഭക്തവ്യാപീ ഹൃദ്യന്തരാത്മാ.
ഒരേ ഭഗവാൻ അസംഖ്യം ദിവ്യാകൃതികൾ സ്വീകരിച്ച് അനേകം ശുദ്ധഭക്തന്മാരുമായി ബന്ധപ്പെടുന്നതിൽ സദാ വ്യാപൃതനായിരിക്കുന്നു. ഈ വൈദികമതത്തെ പിന്താങ്ങുകയാണ് ഭഗവദ്ഗീതാ ശ്ലോകത്തിൽ ശ്രീഭഗവാൻ ചെയ്യുന്നത്. വേദങ്ങളെയും ഭഗവാനെയും പ്രമാണമാക്കി ഈ സത്യത്തെ അംഗീകരിക്കുകയും തത്വാന്വേഷണപരങ്ങളായ ഊഹാപോഹങ്ങളാൽ സമയം പാഴാക്കാതിരിക്കുകയും ചെയ്യുന്നവർക്ക് മുക്തിയുടെ പരിപൂർണതയിലെത്താം. മോക്ഷപ്രാപ്തിക്ക് ഈ സത്യത്തിൽ വിശ്വസിക്കുക മാത്രമാണുപായം, സംശയമില്ല. തത്ത്വമസി എന്ന വേദവാക്യം ഇങ്ങനെ പ്രായോഗികമാകുന്നു. ശ്രീകൃഷ്ണനെ പരമപുരുഷനെന്നറിയുകയോ അവിടുന്നാണ് പരബ്രഹ്മരൂപിയായ ഭഗവാൻ എന്ന് അവിടുത്തെ വാഴ്ത്തുകയോ ചെയ്യുന്നവൻ തത്ക്ഷണം വിമുക്തനാകും. അതോടൊപ്പം അയാൾക്ക് ഭഗവാനുമായുള്ള ദിവ്യമായ ബന്ധം സ്ഥാപിക്കാൻ സാധിക്കും. മറ്റൊരു വിധത്തിൽ പറഞ്ഞാൽ ദൃഢവിശ്വാസമുള്ള ഒരു ഭക്തന് പരിപൂർണത നേടാമെന്ന് വെളിവാക്കുന്നു താഴെ കാണുന്ന വേദവാക്യം. തമേവ വിദിത്വാതി മൃത്യുമേതി നാന്യഃ പന്ഥാ വിദ്യതേയനായ. പരമദിവ്യോത്തമ പുരുഷനായ ഭഗവാനെ അറിയുന്നതുകൊണ്ടു മാത്രം ജനനമരണങ്ങളിൽ നിന്നും തികച്ചും മുക്തമാവാം. ഈ പൂർണത നേടാൻ മറ്റൊരു വഴിയില്ല. ശ്വേതാശ്വതരോപനിഷത്ത് മൂന്ന് എട്ട്. ശ്രീകൃഷ്ണൻ പരമപുരുഷനായ ഭഗവാനാണെന്നറിയാത്തവർ നിശ്ചയമായും തമോഗുണബാധിതരാണ്. അല്ലാതിരിക്കാൻ വഴിയില്ല. അതുകൊണ്ട് അയാൾക്ക് എളുപ്പത്തിൽ മുക്തി ലഭിക്കുകയും ഇല്ല. അതേ കാരണത്താൽ തേൻകുപ്പിയുടെ പുറം നക്കുന്നതുപോലെ ഭഗവദ്ഗീതയെ ഭൗതികമായ പാണ്ഡിത്യം കൊണ്ട് വ്യാഖ്യാനിക്കുന്നവർക്ക് മോചനം ലഭ്യമല്ല. അത്തരക്കാർക്ക് ഈ ലോകത്തിൽ പ്രാധാന്യമേറിയ സ്ഥാനമാനങ്ങൾ ലഭിച്ചേക്കാം. എങ്കിലും അവർ മുക്തിക്കർഹരാകണമെന്നില്ല. ദുരഭിമാനികളായ ആ പണ്ഡിതന്മാർക്ക് ഭഗവത് ഭക്തന്മാരുടെ അഹൈതുകമായ കാരുണ്യത്തെ പ്രതീക്ഷിച്ചിരിക്കേണ്ടി വരും. ഇത് മനസ്സിലാക്കി അറിവോടെയും വിശ്വാസദാർഢ്യത്തോടെയും കൃഷ്ണാവബോധം വളർത്തിയെടുത്ത് സമ്പൂർണത കൈവരിക്കണം. ഹരേകൃഷ്ണ.